ഓരോ ദിവസം നമ്മുടെ റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ബീട്രൂട്ട് കളറിലാണ് നമ്മുടെ ബൊഗൻവില്ലയിൽ ഫ്ലവർ ഇട്ടിട്ടുള്ളത്. ചെറിയൊരു തൈയാണ് കേട്ടോ ഞാൻ നട്ടുവെച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു നട്ടിട്ടുണ്ടായിരുന്ന. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും ഫാസ്റ്റിൽ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ മനോഹരമായിട്ട് നമ്മുടെ ബൊഗൻവില്ല അടുത്ത മാസം തൊട്ട് നമ്മുടെ മുറ്റത്ത് നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചൂട് ഞാൻ ഫസ്റ്റ് അങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. 10 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബൊഗൻവില്ല ചെടിയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ അങ്ങ് ചോട് നമ്മൾ കുത്തി നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ വളം കൊടുക്കാനായിട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ബൊഗൻവില്ലയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്തിട്ട് വളം അങ്ങ് കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് അതിൽ പുതിയ തളിർപ്പ് വന്ന് അത് ഫ്ലവറായിട്ട് മാറുന്നത് കാണാം കേട്ടോ. നിങ്ങൾക്ക് അത്രയും ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ബൊഗൻവില്ല. അപ്പം ഞാനിതാ ഈ ഒരു വളമാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ ബൊഗൻവില്ല ചെടിക്ക് മാത്രമല്ല, വീട്ടിലുള്ള പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ കറിവേപ്പിനൊക്കെ കൊടുക്കാം കേട്ടോ. കാരണം എല്ലാ ചെടികൾക്കും കൊടുക്കാം. മുരടിപ്പും എല്ലാം മാറി നമ്മുടെ ചെടിക്ക് വേണ്ട കാൽസ്യം, പൊട്ടാഷ്യം, നൈട്രജൻ എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെടീൻ്റെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പം നമുക്കിന്ന് സിമ്പിളായിട്ടൊരു പൊട്ടാഷ്യം വളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ബനാന പീൽസാണ്. ബനാന പീൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ധാരാളം നമ്മുടെ ചെടികൾക്ക് പൂക്കാനും മുരടിപ്പ് കുറയാനും ചെടികളെ വിളർച്ച മാറാനും നന്നായിട്ട് വളരാനും പൂക്കൾക്ക് നല്ല കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് പലരും ചെയ്യുന്നതായിരിക്കും. പല രീതിയിലാണെങ്കിലും നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഇത് കൊടുക്കാം കേട്ടോ. ചുമ്മാ ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടുന്നതുമാണ് നമ്മുടെ ബനാന പീൽസ്. അപ്പം ഇതെങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം ഞാനിതാ ഈ ഒരു ബനാന പീൽസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെന്ത്, ഞാനിപ്പോൾ കൈകൊണ്ടാണ് ഇതിങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ തണലിലിട്ടിട്ട് ഉണക്കി പൊടിയാക്കിയിട്ട് നമുക്ക് റൈനിങ് സീസണിലൊക്കെ ചെടികൾക്ക് നമ്മൾ ഇപ്പോൾ വെള്ളമൊക്കെ ഓവറായിട്ട് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും, വേരൊക്കെ ചീഞ്ഞ് പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാം. വെയിലൊക്കെ ഉള്ള സമയത്ത് ഇത് ഉണ്ടാക്കി നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. കുറേ ബനാനൊക്കെ കിട്ടുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് അറിയുന്ന തട്ടുകടയിൽ നിന്നൊക്കെ, ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അറിയുന്ന കടകളിലൊക്കെ പോയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ബനാന പീൽസ് കിട്ടും. ഇത് തണലിൽ ഇട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് മിക്സിയിൽ പൊടിക്കാൻ നേരത്ത് നിങ്ങൾക്കൊന്ന് വെയിലത്ത് വെച്ചിട്ടങ്ങ് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുക. എന്നിട്ട് 1 സ്പൂണ് 2 സ്പൂണ് വെച്ചിട്ട് ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് അത് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ് തോന്നുന്നെങ്കിൽ വേറൊരു രീതിയിലാണെങ്കിലും ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബനാന എൻ്റെ പീൽസ് ഞാൻ എടുത്തിട്ട് വേറൊരു രീതിയും കൂടി കാണിക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളിതാ ഇതേപോലെ കുറച്ച് ബനാന എടുക്കുക. അപ്പോൾ ഞാനത് ഉണക്കാൻ വെക്കാനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഉണക്കി പൊടിച്ച വീഡിയോ ഞാൻ വേറെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവർക്ക് ഞാൻ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വീഡിയോ ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇപ്പോൾ കാണിക്കാനില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ വേറൊരു രീതി എളുപ്പത്തിൽ ചെയ്യാവുന്ന വേറെ മറ്റ് 2-3 രീതിയും കൂടി കാണിക്കാം. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ ബനാനേൻ്റെ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ടിട്ട് കഞ്ഞിവെള്ളമോ വെള്ളമോ ഒഴിച്ച് വെക്കുക. 4-5 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് വളമായിട്ട് വരും. എന്നിട്ട് നമ്മൾ ഇതിന്ന് ആ വെള്ളം മാത്രം അരിച്ചെടുത്തിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് ചെടികളെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഒത്തിരി നല്ലതാണ് കേട്ടോ, ചെടിക്ക് നല്ലൊരു വളമാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു രീതി, മൂന്നാമതൊരു രീതി ഞാൻ പറയാം. ഇതുപോലെ ബനാന പീൽസ് എടുക്കുക, അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക കേട്ടോ. അപ്പം അത് മൊത്തം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ. വെട്ടി തിളപ്പിച്ചിട്ട് ആ വെള്ളം 2 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ചേർത്തും ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുക. ഇത് നാലാമത്തെ രീതിയാണ് ഈ കാണിക്കുന്നത്. കുറച്ച് ബനാന പീൽസ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്കന്ന് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ നമ്മളിതാ ഈ ഒരു മുട്ടേൻ്റെ തോടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെടികൾക്ക് പലപ്പോഴും കാൽസ്യം കുറവ് പല സമയത്തും ഉണ്ടാവാറുണ്ട്. കാൽസ്യം കുറവാണ് ചെടികൾക്ക് മുരടിപ്പ്, ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ കളറ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വരും. അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളിതാ 2 മുട്ടേൻ്റെ തോട് ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഇച്ചിരി ചോറും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കേട് വന്ന വേണ്ടാത്ത ചോറുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. അപ്പം ചോറും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ചോറ് എപ്പോഴും നമ്മുടെ ചെടികളെ കീടങ്ങളെ അകറ്റാനും പ്രത്യേകിച്ച് കറിവേപ്പിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ ഇതുപോലെ കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളം ഒത്തിരി ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്ന്. അപ്പം ഞാനുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഈ ഒരു വളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇത് നല്ല കട്ടിയിൽ നല്ല കരി പോലെ കറുത്താണ് കേട്ടോ വളം നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് കണ്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കുറേ ആളുകൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു സംശയം വേണ്ട, എത്ര ഫ്ലവർ ഇല്ലാത്ത ചെടിയിലും നിറയെ പൂക്കൾ തരും കേട്ടോ. 10 ദിവസം, വെറും 10 ദിവസം കൊണ്ട് മാത്രം കിട്ടുന്ന ഒരു റിസൾട്ടാണ്. കാരണം ഞാനിതൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതേപോലെ നിങ്ങൾക്ക് ഉലുവയാണെങ്കിലും കുതിർത്ത് അരച്ച് ചെടീൻ്റെ ചോട്ടിൽ ചോറും കൂട്ടി അരച്ചിട്ട് കൊടുക്കുന്നത് നല്ല ഫ്ലവർ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ആ മിക്സിയും കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിതാ നമ്മുടെ കായത്തിൻ്റെ പൊടിയാണ്. അപ്പം അത് ഞാൻ ഇതിലേക്ക് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ കൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈച്ചകളെ പ്രാണികളെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നന്നായിട്ട് മണ്ണാണ്ട് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് ഒരു ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് പുളിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പുളിച്ച് വന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെ അങ്ങ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇത് ഇത്ര വെള്ളം പോരാ കേട്ടോ. അപ്പോൾ 1 ലിറ്റർ ആണെങ്കിൽ നിങ്ങളൊരു 3 ലിറ്റർ സാധാ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ നേർപ്പിച്ചെടുക്കുക, മാക്സിമം ഇങ്ങനെ നന്നായിട്ട് അങ്ങ് നേർപ്പിച്ചെടുക്കുക. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ആവശ്യത്തിന് അണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മുടെ ചെടി അതുപോലെ വളരുന്നത് കാണാം. അപ്പം ഡെയിലി മറക്കാതെ ഒരു നേരം നനച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് ബൊഗൻവില്ല ചെടികൾ വെച്ച് കൊടുക്കുക. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.